Hello guys, welcome back to my YouTube channel. ഞങ്ങളിപ്പോൾ പറശ്ശിനിക്കടവ് മുത്തപ്പൻകാവിൻ്റെ അവിടെ ആയിട്ടുള്ളത്. ഇന്നലെ വന്നായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ റൂമൊക്കെ ചെക്ക് ഔട്ട് ചെയ്ത് പോകുമ്പോഴാണ് ഒരു വ്ളോഗ് എടുത്താലോ എന്നൊരു തോന്നൽ. ഒരുപാടായല്ലോ വ്ളോഗൊക്കെ എടുത്തിട്ട്. അപ്പോൾ പെട്ടെന്നുണ്ടായൊരു വ്ളോഗിങ് ആയതുകൊണ്ട് കുറേ വീഡിയോ ക്ലിപ്സ് മിസ്സിങ് ആയിരിക്കും. ഞങ്ങൾ റൂമൊക്കെ ചെക്ക് ഔട്ട് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് അമ്പലത്തിലേക്ക് പോവാട്ടോ. ഇതാ ഈ ഒരു കുമാർ പറശ്ശിനി ടൂറിസം ഹോം, ഇവിടെയാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. പറശ്ശിനിക്കടവ് വരുമ്പോഴൊക്കെ ഞങ്ങൾ ഇവിടെ തന്നെയാണ് സ്റ്റേ ചെയ്യാറുള്ളത്. ഇവരുടെ റൂമും സർവീസൊക്കെ അടിപൊളിയാണ്. പിന്നെ രാത്രിയിൽ ഫുഡ് കഴിക്കാനൊക്കെ ആണെങ്കിൽ താഴെ തന്നെ തട്ടുകടയൊക്കെ ഉണ്ട്, ഒരു ചെറിയ കടയുണ്ട്, നല്ല ഫുഡൊക്കെ കിട്ടും. അപ്പോൾ നല്ല സർവീസൊക്കെയാണ്. അമ്പലത്തിൽ പോകുന്നതിന് മുന്നേ ചെറുതായിട്ടൊന്ന് ചായ കുടിക്കുന്നുണ്ട്. മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ വിശക്കും. എൻ്റെ അറിവിൽ നോൺ വെജ് കഴിച്ചിട്ട് പോകാൻ പറ്റുന്ന ഒരേ ഒരു അമ്പലം മുത്തപ്പൻകാവാട്ടോ. ഞങ്ങൾ തലേ ദിവസം അമ്പലത്തിൽ പോയിരുന്നതുകൊണ്ട് ഇന്ന് ഇത്തിരി ലേറ്റായിട്ടോട്ടെ പോണേ. എല്ലാവരും നല്ലോണം കിടന്നുറങ്ങി. ഇന്നലെ വന്നപ്പോൾ അവിടെ ഒന്നും തീരെ ആളുണ്ടായിരുന്നില്ല, തിരക്കൊന്നുമില്ലായിരുന്നു. ഇന്നിപ്പോൾ നല്ല തിരക്കാണ്, വഴിയിലും അമ്പലത്തിലൊക്കെ തിരക്കാണ്. പോരാത്തതിന് ശനിയാഴ്ചയും കൂടെ കേട്ടോ, വീക്കെൻഡ് ആകുമ്പോൾ അതിൻ്റെ തിരക്കും കൂടെ ഉണ്ടാവുമല്ലോ. വൈകുന്നേരം വന്ന് തൊഴുതുകൊണ്ട് അത് കഴിഞ്ഞു. ക്യൂ ഉണ്ടായിരുന്നില്ല, തിരക്കുണ്ടായിരുന്നില്ല, വെള്ളാട്ട് കാണാൻ പറ്റി. ഇന്നിപ്പോൾ നല്ല തിരക്കാണ്, ക്യൂ ആണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി തൊഴുതതിന് ശേഷം ഞങ്ങൾ വേഗം പുറത്തിറങ്ങി. പിന്നെ എന്തായാലും വന്നേല്ലേ, അപ്പോൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പോരാ കേട്ടോ. ചായ ഒന്നും കുടിക്കാൻ നിന്നില്ല, അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറാൻ വയ്യ, അത്രയും തിരക്കാണ്. പിന്നെ ഞങ്ങൾ കഴിച്ചതുമാണല്ലോ കുറച്ച്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കാ ഞാനും അമ്മച്ചിയും കൂടെ വലിയ ആളൊന്നും ഇല്ലാത്തൊരു കടയിൽ കയറി. നിൽക്കാനുള്ള ഗ്യാപ്പൊക്കെ വേണ്ടേ. കുറേ സാധനം നോക്കിയെങ്കിലും ഞാൻ ഈ ചെമ്പിൻ്റെ മോതിരം ഉണ്ടല്ലോ, എന്നോട് അമ്മ പറഞ്ഞു ഇനി ചെമ്പിൻ്റെ മോതിരം ഉണ്ടെങ്കിൽ കൊണ്ടുവരുകൊണ്ടു. അപ്പോൾ ആളെണ്ണി ഓരോ മോതിരം എടുത്തു. കമ്മലൊക്കെ നോക്കി, എനിക്കൊന്നും ഇഷ്ടമായില്ല. പിന്നെ ഒടുക്കത്തെ വിലയായിരുന്നു. അവിടുന്ന് ഇറങ്ങി പിന്നെ ചേച്ചിക്കൊരു സ്ലിംഗ് ബാഗ് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കാൻ വേണ്ടി കയറി ഈ ഒരു റൗണ്ട് ടൈപ്പുള്ളൊരു ബാഗ് എടുത്തിട്ടോ. ഇനി ഞങ്ങളൊരു സ്പെഷ്യൽ സ്ഥലത്തേക്ക് പോവാട്ടോ. എവിടേക്കാന്നല്ലേ, കള്ള് ഷാപ്പിലേക്കാ. മുത്തപ്പൻകാവിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഒരു ഷാപ്പുണ്ട്, നമുക്ക് അവിടെ പോയിട്ട് ഫുഡ് കഴിക്കണം എന്നൊക്കെ. ഫാമിലിയായിട്ട് പോയിരുന്ന് കഴിക്കാൻ പറ്റിയൊരു ഷാപ്പാണ്, അവർ പോവാറുള്ളതാണ്. ചക്കണ്ട്, മാങ്ങ ഉണ്ട്, ആനുണ്ട്, തോട്ടിയുണ്ടെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോവാണ്. അമ്പലത്തിൻ്റെ കുറച്ചടുത്ത് തന്നെയാണ് കേട്ടോ, റോഡ് സൈഡിലൊന്നുമല്ല. വണ്ടി നിർത്തി കുറച്ച് ഉള്ളോട്ട് പോവാണ്ട്, കുറച്ച് നടക്കണം, ഒരു ഇടവഴിയൊക്കെ കഴിഞ്ഞ് പോകണം. എത്തി ഗൈസ്. അപ്പം നമ്മൾ ഷാപ്പിലെത്തിയിട്ടുണ്ട്. ഷാപ്പ് ഒരു ചെറിയൊരു സാധനം കേട്ടോ. ഇതിൻ്റെ അടുത്ത് വലിയൊരു പറമ്പൊക്കെ ഉണ്ട്, അതിൽ കുറേ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഒരുപാട് ആൾക്കാരുണ്ട്. ഈ അമ്പലത്തിൽ വരുന്നവരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട് തോന്നുന്നുണ്ട്. കുറേ ഫാമിലീസൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇവർ പോയി ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടോ. എന്ത് അപ്പം, നൂൽപുട്ട്, കക്കിയിറച്ചി, ചിക്കൻ റോസ്റ്റ്, പിന്നെ എന്തോ ആ മീനിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. ആ മീനിൻ്റെ തന്നെ ഫ്രൈയും കറിയും ഉണ്ട്. വേറെ ഐറ്റംസ് ഒന്നുമില്ല, ബാക്കിയൊക്കെ തീർന്നു പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞ്. ഞങ്ങൾക്ക് എന്തോ ലക്കില്ല തോന്നുന്നുണ്ട്, ഫുഡ് ഫുള്ള് ഫ്ലോപ്പായിരുന്നു. എനിക്ക് വലിയ ഇഷ്ടമായില്ല കേട്ടോ. കള്ളാണെങ്കിൽ ഒരു മധുരമില്ല, ഒരു പുളി, വേറെ എന്തൊക്കെയോ ഒരു ടേസ്റ്റ് കള്ളിന്. പിന്നെ കക്കയിറച്ചി പൊതുവെ എനിക്ക് ഇഷ്ടമല്ല, അതിനൊരു ജായ ഒരു മണ. പിന്നെ പൊരിച്ച മീൻ ഞാൻ കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. പൊരിച്ച മീൻ കഴിച്ചില്ലെങ്കിലും ജായ മണം എനിക്ക് വൃത്തികെട്ട സ്മെല്ല്, അതുകൊണ്ട് പിന്നെ ഞാൻ നിർത്തി. ചിക്കൻ റോസ്റ്റ് ഞാൻ കഴിച്ച്.
ടാട്ടിനും അനുവേട്ടനും ഒരു കുഴപ്പമില്ല കേട്ടോ. ഒരു രണ്ടാളും നല്ലോണം കഴിക്കുന്നുണ്ട്. അമ്മ ചേച്ചിയും പിന്നെ അപ്പവും ചിക്കൻ റോസ്റ്റും മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നു, ബാക്കിയൊന്നും ചേച്ചി കഴിക്കൂല. മക്കൾക്കാർക്കും വേണ്ടേ ഇനി കാര്യമായിട്ട്. ഞങ്ങളവിടുന്ന് ചായ കുടിച്ചതിനോണ്ട്. ഈ മീനിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ, ഓർമ്മ ഉണ്ടേനി. ഇത് കഴിക്കാനൊക്കെ രസമുണ്ട് പൊരിച്ചിട്ട്, പക്ഷെ കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല ഒരു ജാതി മണമായിരുന്നു. ഞാൻ ആ ഹാൻഡ് വാഷ് ഇട്ട് കഴുകിയിട്ട് പോലും ആ മണം പോയില്ല. അങ്ങനെ ഒരു ഇങ്ങനെ പിന്നെ പിന്നെ തികട്ടി വരുന്നൊരു മണം. പിന്നെ ചിക്കൻ റോസ്റ്റ് നല്ല രസമാണ്. ഞാൻ പറഞ്ഞില്ല ചിക്കൻ റോസ്റ്റ് കുരുമുളകൊക്കെ ഇട്ട് നല്ല നല്ല രസമുള്ളൊരു ചിക്കൻ റോസ്റ്റിന് ഞാൻ അത്യാവശ്യം കഴിച്ചിട്ടുണ്ട്. വലിയ രസമൊന്നും ഇല്ലായിരുന്നെങ്കിലും 2 ഗ്ലാസ് കള്ളും ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ തലയ്ക്കൊക്കെ നല്ലൊരു സുഖം ഉണ്ടായിനി. ഈ മീൻ ഒറ്റയ്ക്ക് തിന്നൊന്നുമല്ല കേട്ടോ, ഇവരൊക്കെ തിന്നാണ്. അമ്മച്ചേച്ചി തിന്നില്ല, ബാക്കി രണ്ടാളും തിന്നണ്. ഞാൻ വെറുതെ വീഡിയോയ്ക്ക് വേണ്ടി പോസ് ചെയ്തതാണ്. ഷാപ്പത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഒരുവിധമായിന് കേട്ടോ. 2 ഗ്ലാസ് കള്ളൊക്കെ കുടിച്ചതിനോട് എനിക്ക് നല്ലൊരു ചെറിയൊരു കിക്കൊക്കെ വന്നീന്. തലയ്ക്ക് നല്ലൊരു സുഖം ഉണ്ടായിരുന്നു. ഞാൻ വേഗം വണ്ടി കയറി കിടന്നുറങ്ങി. പിന്നെ അടുത്ത സ്പോട്ട് എത്തിട്ടോ, ഒരു ബീച്ചിലേക്കാണ് വന്നത്. ഈ ബീച്ചിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. ഡ്രൈവൊക്കെ ചെയ്യില്ല കാറൊക്കെ, ആ ബീച്ചാണ്. സത്യം പറഞ്ഞെങ്കിൽ ഈ ബീച്ചിലേക്ക് വരാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഇനി കൊട്ട വെയിലാണ്, നട്ടുച്ചയ്ക്കാണ് വന്നത്. അമ്പലത്തിൽ നിന്നൊക്കെ എങ്ങനെയൊക്കെയോ വെയിലിന് എസ്കേപ്പ് അടിച്ച് പോന്നപ്പോൾ ആ വെയിൽ മൊത്തം ഇവിടെ നിന്ന് കൊണ്ടു. ഇവിടെ വന്നപ്പോൾ തൊട്ട് കിച്ചു ഫുൾ ആക്റ്റീവായിട്ടോ, ഫുള്ള് കളിയായിരുന്നു. ഓന് നല്ല ഇഷ്ടമാണ്. ഓന് മാത്രമേ തോന്നുന്നു ശരിക്കും ഇവിടെ വന്ന് നല്ല എൻജോയ് ചെയ്ത്. ബീച്ചിൽ വലിയ ആളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വെയിലിൻ്റെ ഒരു പ്രശ്നം ഉണ്ട്. എനിക്ക് പൊതുവേ ഈ പകലൊന്നും ബീച്ച് പോകണ ഇഷ്ടമല്ല. അതായത് രാവിലെ ഉച്ചയ്ക്കൊന്നും, വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയൊക്കെ പോകുമ്പോഴല്ലേ ഒരു രസം ഉണ്ടാവുക. ഇതിപ്പോൾ കണ്ണ് പൊന്തിക്കാൻ പോലും പറ്റില്ല, അങ്ങനത്തെ വെയിലായിരുന്നു കേട്ടോ. പിന്നെ വല്ലാണ്ടൊന്നും നിന്നില്ല, കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ പോയിട്ടോ. അപ്പോഴേക്കും പൊടിയൊക്കെ നല്ല അലമ്പായിരുന്നു, വിശന്നിട്ടും പിന്നെ അങ്ങനെ ഇങ്ങനെ യാത്ര തന്നെയല്ലേ, അപ്പോൾ ആ ഒരു വെറീസൊക്കെ ആയിരുന്നു ഓന്. അതുകൊണ്ട് ബാക്കിയുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. സത്യം പറഞ്ഞാൽ അപ്പം അതിൻ്റെ ഓർമ്മയില്ലേ കേട്ടോ.
ടെമ്പിൾ റൺ ആണെങ്കിലും ട്രിപ്പ് നല്ല വൈബായിരുന്നു. എല്ലാവരും കൂടെ നല്ല രസമായിരുന്നു.
എന്നാൽ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ശരി, ടാറ്റാ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.